ഹലോ ഗായ്സ്, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഒരു ടീഷർട്ട് കിടക്കുമായിരുന്നേ. ആ ടീഷർട്ടിൻ്റെ ഇടയിൽ നോക്കി, കഴിഞ്ഞ ദിവസം ഒരു ജീവി ഇങ്ങോട്ട് പറന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കി, അതിൻ്റെ കയ്യിലൊരു ചെറിയ ഇലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് കൂട് വയ്ക്കുകയാണ് കേട്ടോ. ഇത് സംഭവം ഇതിൻ്റെ അകത്ത് പുള്ളിയുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നില്ല, ഇതുണ്ട്. നമുക്ക് ഇത് മുട്ടയിട്ടിരിക്കുകയാണോന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഈ മുരിങ്ങയുടെ ഇല പോലത്തെ ഒരു ഇലയാണിത് കേട്ടോ. ഈ ഇല ഓരോന്നായിട്ട് കൊണ്ടുവന്ന് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ഇല ഇങ്ങനെ അടർത്തി നോക്കാം. കണ്ടോ, മുരിങ്ങയിലയാണിത്. എന്ത് രസമായിട്ടാണ് അത് കൂട് വെച്ചേക്കുന്നത് നോക്ക്. കണ്ടോ, അടിപൊളിയായിട്ടാണ് അത് കൂട് വെച്ചേക്കുന്നത്. മനുഷ്യന്മാർക്ക് പോലും സത്യത്തിൽ ഇത്രയ്ക്കും ബുദ്ധിയുണ്ടോ നടത്തില്ല. എവിടെയും പോയി ഒരു കോളേജിലും പഠിച്ചിട്ടുമില്ല, ഒന്നുമില്ല, എൻജിനിയറിംഗ് ഒന്നും എടുത്തിട്ടുമില്ല, ഒന്നുമില്ല ഇതാ. പക്ഷേ അത് കൂട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ട. അതിൻ്റെ മുകൾ ഭാഗം ക്ലോസാണ്, ഇതാ താഴെ ആണത്. ഞാനതിൻ്റെ ലൈറ്റും കൂടെ ഒന്ന് ഓണാവില്ല ലൈറ്റ് കേട്ടോ. അല്ലെങ്കിൽ ലൈറ്റ് അടിച്ച് ടോർച്ച് അടിച്ചിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ അകത്ത് ആളുണ്ട്, എനിക്കൊന്ന് മുട്ടയിട്ടിരിക്കുകയാണ് സംഭവം കേട്ടോ. കണ്ടോ, എന്ത് രസമായിട്ടാണ് നോക്കത് കൂട് ചെയ്തേക്കുന്നത്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും നല്ല ഭദ്രമായിട്ട് വെച്ച് കൊടുക്കാമേ. അപ്പോൾ അത് വീണ്ടും ഇങ്ങനെ വന്നാൽ അത് മുട്ട വിരിഞ്ഞ് ചിലപ്പോൾ അങ്ങ് പൊക്കോളുമല്ലോ. കണ്ടോ, അപ്പോൾ ഇത് ഇവിടെയായിട്ട് നമുക്ക് വെക്കാമേ. ഇത് കണ്ടോ, കയറാനും ഇറങ്ങാനും ഒക്കെ അതിന് എളുപ്പമാകും. ആരും അതിനെ ശല്യവും ചെയ്യില്ല. അവിടെ ഇരിക്കട്ടെ. എന്താ മനുഷ്യന്മാരെ കഴിഞ്ഞും ബുദ്ധിയുള്ള, ഒരു കോളേജിലും ലക്ഷങ്ങൾ കെട്ടിവെക്കാതെ പോയി പഠിക്കാതെ റാഗിങ്ങൊന്നും നേരിടാതെ എന്ത് രസമായിട്ടാണ് അത് കൂട് ചെയ്തേക്കുന്നത്. ആ ലീഫ് എന്ത് ഇതായിട്ടാണ് വെച്ചേക്കുന്നതെന്ന് നോക്ക്, നല്ല ചന്തമല്ലേ കാണാനായിട്ട്. അവർക്ക് കുശുമ്പില്ല, കുന്നായ്മയില്ല, ഇവിടെ മത്സരമില്ല, ഒന്നുമില്ല. കണ്ടോ.